ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ക്യാൻവാസ് ഒന്നും ഇല്ലാതെ തന്നെ നല്ലൊരു ബോർഡറിനൊക്കെ എങ്ങനെ ചെയ്യാൻ നോക്കാം. കുർത്തിക്കും നൈറ്റിക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈനാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് നമ്മളത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് മെറ്റീരിയൽ. ഇതിപ്പോൾ നൈറ്റിക്കാണ് ഞാൻ ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് ഫ്രണ്ട് പീസിനാണ് ഒരു വേറൊരു പീസ് തുണി കൂടി ഞാൻ എടുത്തിട്ട് നടുവേ ഒന്ന് മടക്കി വെച്ചിട്ടുണ്ട് കണ്ടോ ഇതുപോലെ. അപ്പോൾ അതിനോട് മാച്ചിങ് ആയ തുണി ആയതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. നമുക്ക് ശരിക്കും ചെയ്ത് വരുമ്പോൾ നല്ല ഭംഗിയുണ്ട് കണ്ടോ. ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിൻ്റെ നീളവും വീതിയും ദേ ഫോൾഡ് ചെയ്യുമ്പോൾ ഏഴ് ഇഞ്ച് എന്ന് പറയുമ്പോൾ തുറക്കുമ്പോൾ പ പതിനാല് ഇഞ്ച് വരും. എട്ട് എട്ടര ഇഞ്ച് ലെങ്ത്തും ഉണ്ട് കേട്ടോ. അതിനുശേഷം ദേ ഇതുപോലെ ഇങ്ങനെ മടക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കഴുത്തിൻ്റെ അകലം രണ്ടര ഇഞ്ച് ചെയ്ത് വരുമ്പോൾ മൂന്ന് ഇഞ്ചാവും. കഴുത്തിൻ്റെ ഇറക്കം അഞ്ചര ഇഞ്ച് ചെയ്ത് വരുമ്പോൾ ആറ് ഇഞ്ചാവും കേട്ടോ. അപ്പോൾ ഞാനതങ്ങ് മാർക്ക് ചെയ്ത് കൊടുക്കണുണ്ട്. അടിപൊളി neckdesign കേട്ടോ. എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ക്യാൻവാസ് വേണ്ട, ഒന്നും വേണ്ട, എന്നാലും നല്ല ഭംഗിയായിട്ടൊരു എലഗൻറ്റ് ലുക്കുള്ളൊരു nighty ആയിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് നോക്കിക്കേ, ഇതുപോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ആ ഒരു ബ്ലൂ പീസില്ലേ, അതിന് നമുക്ക് ഒരു രണ്ടര ഇഞ്ച് ബോർഡർ മാറി കൊടുത്തിട്ട് ബാക്കി സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. ഇതുപോലെ വെച്ചിട്ട് രണ്ടര രണ്ടര വെച്ച് മാർക്ക് ചെയ്യാം. എന്നിട്ട് നമുക്കിത് ഇതുപോലെ വെച്ചിട്ട് മാർക്ക് ചെയ്യാം കേട്ടോ. കട്ട് ചെയ്തെടുക്കാം. ഏറ്റവും എളുപ്പമുള്ള മെത്തേഡാണ്. ഇപ്പോൾ ബിഗിനേഴ്സിനാണെങ്കിലും വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഡിസൈൻ നെക്ക് ഡിസൈനാണ് കേട്ടോ. ക്യാൻവാസ് വേണ്ട, ഒന്നും വേണ്ട, ഇല്ലാതെ തന്നെ ചെയ്യാൻ പറ്റും. ഇനി നമുക്കിതൊന്ന് നിവർത്തി നമുക്ക് വെച്ച് നോക്കാം. പിന്നെ ഇതിൻ്റെ അടി തയ്ക്കാനായിട്ട് നമുക്ക് ഒരു ക്രോസ് പീസ് വേണം. നമ്മുടെ മെയിൻ പീസിനോടുള്ള കട്ട് പീസ് എടുത്താൽ മതി. ഒരു ഒന്നേകാൽ ഇഞ്ച് അല്ലെങ്കിൽ ഒരു ഇഞ്ച് വീതിയുള്ള ക്രോസ് പീസ് എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ നമ്മൾ നിവർത്തി വെച്ചിട്ടുണ്ട്, ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ടോ, ഈ ഒരു ക്രോസ് പീസ് ഇതിങ്ങനെ സൈഡിൽ വെച്ചിട്ട് നമ്മൾ ഇതുപോലെ ഇങ്ങനെ അടിക്കുക. കാലിഞ്ച് തയ്യൽ തുമ്പിട്ട് അടിച്ചിട്ട് ഇതേ തയ്ച്ച ശേഷം ഇതുപോലെ ഇങ്ങനെ തയ്ച്ച് മറിച്ചിടുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ ആ ബ്ലൂ പീസിൻ്റെ മേലെ ഇതുപോലെ ഇങ്ങനെ ചുറ്റും ഈ ഒരു അടിവശത്ത്, ഓക്കെ, അതായത് ആ ബോർഡറിൻ്റെ അടിവശത്ത് ഇതുപോലെ കാലിഞ്ച് തയ്യൽ തുമ്പിൽ ഇട്ട് നമ്മൾ തയ്ക്കുന്നുണ്ട് കണ്ടോ. ഇതുപോലെ നമ്മൾ തയ്ച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഇതിനെ നേരെ ദേ ഇത് കണ്ടല്ലോ, ഇങ്ങനെ പിടിച്ചിട്ട് ഇതിനെ നേരെ ഉൾവശത്തേക്ക് തിരിച്ചിട്ടിട്ട് ഒന്ന് പതിച്ചടിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് മൊത്തത്തിൽ അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് സിമ്പിളായിട്ട് സിമ്പിളാണ് കണ്ടോ. ഉള്ളിലോട്ടൊന്ന് അടിച്ചൊന്ന് മടക്കിയിട്ട് ഒന്ന് പതിച്ചടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ചുരിദാറാണെങ്കിൽ ചുരിദാർ, nighty ആണെങ്കിൽ nighty, അതിൻ്റെ ഉൾവശമാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഉൾവശത്ത് നമ്മളത് ഇതുപോലെ ഇങ്ങനെ ഉൾവശത്ത് നമ്മൾ ഉൾവശമാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഈ ബോർഡറിൻ്റെ നല്ല വശം ആ ഉൾവശത്തോട് ചേർത്ത് വെച്ചിട്ട് കാലിഞ്ച് തയ്യൽ തുമ്പിട്ട് ഞാൻ ഇതിപ്പോൾ ചെയ്യുന്ന പോലെ ചെയ്തെടുക്കാം കേട്ടോ. എളുപ്പമാണേ, കുട്ടികൾക്ക് പോലും ചെയ്തെടുക്കാൻ പറ്റും. അത്രയും സിമ്പിളായിട്ടും വളരെ എളുപ്പത്തിൽ. പിന്നെ നമ്മളിപ്പോൾ ക്യാൻവാസൊക്കെ എടുത്തു കഴിഞ്ഞാൽ ക്യാൻവാസ് എടുത്ത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് പിന്നെ ഒരു അയൺ ബോക്സ് കൊണ്ട് അതൊക്കെ ഒട്ടിപ്പിടിപ്പിച്ച് പിന്നെ അതിനൊക്കെ ബോർഡർ മടക്കി അടിച്ച് അങ്ങനെയൊക്കെ ചെയ്യേണ്ട ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഭംഗിയും കിട്ടത്തില്ല. പക്ഷേ ഇതെന്ന് പറയുമ്പം ഒരു പൈപ്പിംഗ് എഫക്റ്റും കിട്ടും, നല്ല ഭംഗിയുണ്ടാവും, എളുപ്പപ്പണിയുമായി. പിന്നെ ക്യാൻവാസിൻ്റെ പുറകെ നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമ്മളിത് ഫുള്ളായിട്ട് തയ്ച്ച ശേഷം ചുറ്റും ഒന്ന് നമ്മൾ തയ്യൽ തുമ്പിൽ തട്ടാതെ ചുറ്റും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ചെയ്യുന്ന പോലെ ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിനെ നേരെ നല്ല വശത്തേക്ക് കൈ കൊണ്ടൊന്ന് ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് ആക്കി കൊടുക്കുക തയ്യലിൻ്റെ അവിടെ. എന്നിട്ട് ഈ ബോർഡറിനെ നല്ല വശത്തേക്ക് തിരിച്ചിടുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അത് കണ്ടല്ലോ, ഇങ്ങനെ തിരിച്ചിടുക. എന്നിട്ട് കഴുത്തിൻ്റെ ഭാഗത്ത് ഒന്ന് പതിച്ചടിക്കുക, ആ ബോർഡറിൻ്റെ തുമ്പ് വശത്ത് ഒന്ന് ഒന്ന് പതിച്ചടിക്കുക കേട്ടോ. അപ്പോൾ ഇത് നോക്കിക്കേണ്ടേക്ക് കണ്ടല്ലോ, ദേ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് കഴുത്തിൻ്റെ തുമ്പ് വശത്തും ഒന്ന് പതിച്ചടിക്കുക. അതുപോലെ തന്നെ ആ ബോർഡറിൻ്റെ എൻഡ് വശത്തും ഒന്ന് നമ്മളത് കണ്ടോ ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് പതിച്ചടിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ സംഭവം റെഡിയാകും. വളരെ എളുപ്പമുള്ള പരി പരിപാടിയല്ലേ. നോക്കിക്കേ, ഇപ്പോൾ അതിൻ്റെ ആ ബോർഡറിൻ്റെ എൻഡ് വശത്താണെങ്കിലും ഒരു റോ എഡ്ജസ് ഒന്നുമില്ല, കറക്റ്റ് യു ഷേപ്പിൽ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ക്യാൻവാസ് യൂസ് ചെയ്തിട്ടില്ല. എളുപ്പം നമുക്ക് കുർത്തിക്കും നൈറ്റിക്കും ഒക്കെ ചെയ്യാൻ പറ്റുന്ന എളുപ്പ മാർഗ്ഗമാണ്. വീഡിയോ ഇഷ്ടമൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി എപ്പോഴെങ്കിലും കുർത്തി നൈറ്റൊക്കെ തയ്ക്കണ സമയത്ത് ഇതുപോലെ കുർത്തിക്കും നൈറ്റിക്കും മാത്രമല്ല പട്ടുപാവാട, ബ്ലൗസ് എല്ലാത്തിനും ഈ ഒരു ഇത് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് നോക്കിക്കണ്ടേ, ഈ ഒരു ഭാഗം കൂടി ചേർത്ത് വെച്ചിട്ടൊന്ന് പതിച്ചടിക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അതേ പരിപാടി കഴിഞ്ഞു. ഇത്ര എളുപ്പത്തിൽ പരിപാടി കഴിഞ്ഞു. ഒരു അഞ്ച് മിനിറ്റേ നമുക്ക് വേണ്ടി വന്നുള്ളൂ. വളരെ എളുപ്പത്തിൽ നമ്മളത് ചെയ്തെടുത്ത് കണ്ടോ ഒപ്പം വെച്ച് കറക്റ്റാക്കി വെച്ച് ഒന്ന് ശരിക്കും പറഞ്ഞൊന്ന് അയൺ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്നങ്ങ് തീർന്നേനെ. പക്ഷെ അയണൊന്നും ചെയ്യാതെ തന്നെ നമുക്കിത് കണ്ടത് ഇതുപോലെ വെച്ച് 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 തയ്ച്ച് വരാം കേട്ടോ. അത് കണ്ടല്ലോ. ഓക്കെ, അപ്പം ഞാനിത് ഇതങ്ങ് ഫിനിഷ് ചെയ്യാനാണ്. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നൈറ്റിക്ക് ഒരു നോട്ട് കൂടി വെച്ച് കൊടുക്കാം, റിബൺ പോലൊരു നോട്ട്. നിർബന്ധമില്ല, നൈറ്റിക്ക് വേണമെങ്കിൽ വെച്ച് കൊടുക്കാം, കുർത്തിക്കാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇത് നോക്കിക്കണ്ടേ, സംഭവം അടിപൊളിയായി വന്നിട്ടുണ്ട് കണ്ടോ. നീറ്റായിട്ട് നമുക്ക് നല്ല നീറ്റായിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. Thank you.